കണ്ടകശ്ശനി കൊണ്ടേ പോകൂ എന്നാണല്ലോ ശാസ്ത്രം. 2025 മാർച്ച് 29-ന് മഹാശനിമാറ്റം സംഭവിക്കുമ്പോൾ ചില രാശിക്കാർക്ക് കണ്ടകശ്ശനി ഒഴിയുകയും മറ്റു ചില രാശിക്കാർക്ക് കണ്ടകശ്ശനി വരികയും ചെയ്യുന്നു. ഇവിടെ പറയാൻ പോകുന്നത് കണ്ടകശ്ശനി വരാൻ പോകുന്ന, അതായത് ഈ മഹാശനിമാറ്റത്തിന് ശേഷം കണ്ടകശ്ശനി വരാൻ പോകുന്ന രാശിക്കാരെയും അതിൽപ്പെട്ട നക്ഷത്രക്കാരെയും കുറിച്ചാണ്. മിഥുനം രാശിയിൽപ്പെട്ട മകയിരം അവസാന 2 പാദം, തിരുവാതിര പൂർണ്ണമായും, പുണർദത്തിൽ മുക്കാൽ, ഈ ഭാഗക്കാരാണ് മിഥുനം രാശിയിൽ വരുന്നത്. ഇവർക്ക് കണ്ടകശനിയാണ്. കൂടാതെ കന്നിരാശിയിൽപ്പെട്ട ഉത്രം അവസാനം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ അരഭാഗം, ഇവർക്കും കണ്ടകശനിയാണ്. ധനുരാശിയിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം, ഇവർക്കൊക്കെ കണ്ടകശനിയാണ് ബാധിക്കാൻ പോകുന്നത്. കണ്ടകശനിയുടെ ദോഷങ്ങളെപ്പറ്റി പറഞ്ഞാൽ സകല കാര്യങ്ങൾക്കും തടസ്സങ്ങളെന്നാണ് പറയുക. കാര്യങ്ങളൊക്കെ അടുത്തെത്തുമ്പോൾ മുടങ്ങിപ്പോകുന്ന ഒരവസ്ഥ സംജാതമാവുക, സ്ഥാനഭ്രംശം, സ്ഥാനചലനങ്ങൾ, നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് സ്ഥാനഭ്രംശം സംഭവിക്കുക. അത് കുടുംബപരമായിട്ടായാലും ജോലി സംബന്ധിച്ചായാലും സ്ഥാനഭ്രംശം സംഭവിക്കുന്ന പറയുക. അതുപോലെ അനാവശ്യമായി അപവാദങ്ങൾ കേൾക്കേണ്ടി വരിക, സ്വപ്നത്തിൽ പോലും നമ്മൾ അറിഞ്ഞിട്ടില്ലാത്ത അല്ലെങ്കിൽ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞു വരുത്തുക, ചീത്ത കൂട്ടുകെട്ടുകളിൽ അറിയാതെ ചെന്നുപെടുകയും തന്മൂലം വിഷമങ്ങൾ, മാനസിക വിഷമങ്ങൾ, ധനനഷ്ടം എന്നിവയൊക്കെ ഉണ്ടാവുക. ഭാര്യ ഭർത്തൃബന്ധത്തിൽ സ്വരച്ചേർച്ച കുറവ്, മാനസികമായും ആരോഗ്യപരമായും ബുദ്ധിമുട്ടുകൾ, അഗ്നിവാഹനം തുടങ്ങിയ കാര്യങ്ങളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും നേരിടേണ്ടി വരിക, കടക്കെണിയിൽ ചെന്നുപെട്ട് അതിനോടനുബന്ധിച്ചുള്ള കേസ് പോലെയുള്ള കാര്യങ്ങളോ മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. എന്നാൽ ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഓരോരുത്തരുടെയും ദശാകാലമനുസരിച്ച് ഇതിനേറ്റക്കുറച്ചിലുണ്ടാകും. കാരണം ദശാകാലം അനുകൂലമാണെങ്കിൽ, അല്ലെങ്കിൽ നല്ല ദശയാണ് ഇപ്പോൾ നടക്കുന്നതെങ്കിൽ, അതിൽ തന്നെയുള്ള അപഹാരകാലങ്ങളും നല്ലതാണ് നടക്കുന്നതെങ്കിൽ ഈ കണ്ടകശനിക്ക് കുറേ മാറ്റങ്ങൾ ഉണ്ടായെന്ന് വരാം. അതുകൊണ്ട് അത് അറിയുന്നതിന് വേണ്ടി താല്പര്യമുള്ളവർ അവരവരുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ടൈം, നക്ഷത്രം അത് ഇവിടെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. അത് പരിശോധിച്ചതിന് ശേഷം അറിയിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ.